വയോജനങ്ങളുടെ സംരക്ഷണവും ഉന്നമനവും ലക്ഷ്യം വെച്ച് വയോജന കമ്മീഷൻ വിഭാവനം ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കിടപ്പ് രോഗികളായ വയോജനങ്ങൾക്കായി സാമൂഹ്യ നീതി വകുപ്പ് ആറാട്ടുപുഴയിൽ നിർമ്മിച്ച സ്വാന്തനതീരം സംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള ആദ്യ കേന്ദ്രമാണിത്. സുനാമി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. സമ്പൂർണ്ണ വയോജന പുനരധിവാസം നടപ്പാക്കേണ്ടത് സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു.
വയോജനങ്ങളുടെ സംരക്ഷണവും ഉന്നമനവും ലക്ഷ്യം വെച്ച് വയോജന കമ്മീഷൻ വിഭാവനം ചെയ്ത് നടപ്പാക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കിടപ്പ് രോഗികളായ വയോജനങ്ങൾക്കായി സാമൂഹ്യനീതി വകുപ്പ് ആറാട്ടുപുഴയിൽ നിർമ്മിച്ച സ്വാന്തനതീരം സംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള ആദ്യ കേന്ദ്രമാണിത്. സുനാമി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. കിടപ്പ് രോഗികളായ ഇരുപത്തിയഞ്ച് വയോജനങ്ങളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന വയോജനങ്ങൾക്ക് പരാതി കൊടുക്കുന്നതിന് റവന്യൂ ഡിവിഷൻ ഓഫീസർമാരുടെ അധ്യക്ഷതയിൽ ഇരുപത്തിയേഴ് റവന്യൂ മെയിന്റനൻസ് ട്രിബ്യൂണൽ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന്റെ വയോമിത്രം പദ്ധതിയിലൂടെ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയും വാതിൽപ്പടി സേവനവും ലഭ്യമാണ്. ഇത് കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിലെ വയോജനങ്ങൾക്ക് സർക്കാർ പെയ്ഡ് ഹോം സംവിധാനം ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പതിനാറ് സർക്കാർ ഹോമുകളും സർക്കാർ ഗ്രാന്റ് കൊടുക്കുന്നതും കൊടുക്കാത്തതുമായ അറുന്നൂറിൽ പരം സ്ഥാപനങ്ങളും വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ് സമ്പൂർണ്ണ വയോജന പുനരധിവാസം നടപ്പാക്കുക എന്നത്. പല്ല് നഷ്ടപ്പെടുന്ന വയോജനങ്ങൾക്ക് മന്ദഹാസം പദ്ധതിയിലൂടെ പല്ലുകൾ വെച്ചുകൊടുക്കുന്ന പദ്ധതി നടപ്പാക്കി വരുന്നു. ഓർമ്മക്കുറവ് ബാധിച്ച വയോജനങ്ങളുടെ സമ്പൂർണ്ണ പുനരധിവാസത്തിന് ഓർമ്മത്തോണി പദ്ധതിയിലൂടെ ഓർമ്മ ക്ലിനിക്കുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
നമുക്ക് വനിതാ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, അല്ലേ? പക്ഷേ നമുക്ക് വയോജനങ്ങൾക്കായിട്ടൊരു കമ്മീഷനില്ല. വയോജനങ്ങളുടെ സംരക്ഷണത്തിനും അവരുടെ ഉന്നമനവും പുരോഗതിയും ലക്ഷ്യമാക്കിയിട്ടുള്ള പദ്ധതികളുടെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ സഹായകരമായിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങളും പിന്തുണ സംവിധാനങ്ങളുമൊക്കെ ആയിട്ടാണ് വയോജന കമ്മീഷൻ വിഭാവനം ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് വയോജനങ്ങൾക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ പോലും ഏറ്റുവാങ്ങേണ്ടി വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു വയോജന കമ്മീഷൻ വേണമെന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അതുമായി ബന്ധപ്പെട്ട് ബിൽ അവതരിപ്പിക്കും, നിയമമാക്കി മാറ്റും. അതിനെ വയോജന കമ്മീഷൻ നമ്മുടെ നാട്ടിൽ നിലവിൽ വരും. അതുപോലെ പെയ്ഡ് ഹോമുകൾ ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വയോജനങ്ങളെയും തീർത്തും സൗജന്യമായി ഏറ്റെടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി സാമൂഹ്യനീതി വകുപ്പിനില്ല. അപ്പോ സമ്പത്തുള്ളവർക്കും ഇപ്പോ വലിയ അരക്ഷിതാവസ്ഥയാണ് കുടുംബങ്ങളിൽ എന്നുള്ളത് കൊണ്ട് അവർക്ക് പേ ചെയ്ത് താമസിക്കാൻ കഴിയുന്ന കുടുംബങ്ങളും ഹോമുകളും നടത്തുന്നത് സംബന്ധിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഏറ്റവും പെട്ടെന്ന് നടപ്പാക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. Advocate A M Arif M P വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് president N Sajeevan, Muthukulam block panchayat president D Ambujakshi, ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ്, ജില്ലാ സാമൂഹ്യനീതി officer A O Abin, Muthukulam block panchayat അംഗം P V Santhosh, Santhwanatheeram superintendent in charge V G George, ജില്ലാ supply officer C V Mohankumar, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ എൽ ഷീബ, ഗ്രാമപഞ്ചായത്ത് അംഗം റിജിമോൻ, ജില്ലാതല വയോജന കൌൺസിൽ അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Arattupuzha.